Hello friends, welcome back to Bethania my channel. Okay, അപ്പം ഇന്ന് പെസഹ വ്യാഴാഴ്ച. അപ്പം കുറച്ച് നമ്മുടെ പള്ളിയിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം ആദ്യമേ തന്നെ നമ്മുടെ കുർബാന തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പം കുർബാന തുടങ്ങുമ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ 12 ശിഷ്യന്മാരുടെ അകമ്പടിയോടെയാണ് നമ്മൾ കുർബാന തുടങ്ങാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരുപാട് വർഷമായി നമ്മുടെ എന്റെ ഇടവകയിലെ ഈ പെസഹ വ്യാഴവും ദുഃഖവെള്ളി അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ കൂടിയിട്ട് അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം കൂടുകയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ വർഷമാണ് എന്തായാലും 2025 എനിക്ക് ഏറ്റവും നല്ല വർഷമായിരുന്നു. കാരണം എനിക്ക് പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോയി, പള്ളിയിലെ ചടങ്ങുകളിലൊക്കെ, പള്ളിയിലെ മീൻസ് എന്റെ ഇടവക പള്ളിയിലെ ചടങ്ങുകളിലെല്ലാം എനിക്ക് സംബന്ധിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഓക്കെ, അപ്പം ഇന്ന് പെസഹ വ്യാഴാഴ്ച അതിന്റെ മെയിൻ ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽ കഴുകൽ ശുശ്രൂഷയാണ്. അത് നിങ്ങളെ ഞാനിപ്പം കാണിച്ചു തരാം. ഓക്കെ, 12 ശിഷ്യന്മാരെ നമ്മൾ അൾത്താരയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ഛൻ വന്നിട്ട് ഈ 12 ശിഷ്യന്മാരുടെയും കാൽ കഴുകി മുത്തം കൊടുക്കും. അതാണ് ചടങ്ങ്. എല്ലാ കത്തോലിക്ക ഇടവകയിലും ഈ ചടങ്ങ് നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ വിശുദ്ധ വാരത്തിൽ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് തലേന്നത്തെ വ്യാഴാഴ്ചയാണ് പെസഹ വ്യാഴം എന്ന് പറയുന്നത്. ഓക്കെ, കുരിശുമരണം വരിക്കുന്നതിന് മുൻപായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിന്റെയും അതിനു മുൻപായി അദ്ദേഹം അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ഓക്കെ, ഈ ദിവസം ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പുറമെ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ശുശ്രൂഷയും വീടുകളിലാണെങ്കിൽ പെസഹാപ്പം മുറിക്കലും ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മുടെ അച്ഛനിവിടെ ഓരോരുത്തരുടെയും 12 പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 12 ശിഷ്യന്മാരെ നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് ചെയ്തതുപോലെ തന്നെ നമ്മളത് ഇപ്പോഴും നമ്മളത് എല്ലാ പെസഹ വ്യാഴാഴ്ചയും അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 12 ശിഷ്യന്മാരുടെയും കാൽ കഴുകി. അപ്പം നമ്മുടെ അച്ഛൻ ഓരോരുത്തരുടെയും കാൽ കഴുകി മുത്തം കൊടുക്കുകയാണ്. അത് ഞാൻ ഇതിന്റെ അകത്ത് ഏതോ ഒരെണ്ണത്തിനകത്ത് നല്ലവണ്ണം അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഞാൻ നോക്കട്ടെ, വരുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ പെസഹ വ്യാഴം, ദുഃഖവെള്ളി മീൻസ് ഈ 50 നോയമ്പ് കാലം ഒക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് മമ്മിയെ ഓർത്തു വന്നു. മമ്മി ഉണ്ടെങ്കിൽ മമ്മി ഭയങ്കര പ്രാർത്ഥനയും ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് നല്ല ഓർമ്മയാണ് ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ. അന്നേരം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ദിവസമൊന്നും പഠിക്കണ്ടല്ലോ, ചുമ്മാ പ്രാർത്ഥിക്കാനെന്നും പറഞ്ഞ്. അന്നൊന്നും നമുക്കറിയില്ലല്ലോ ഇതിന്റെ അത്രയും ആഴമായിട്ടൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പം മമ്മി പോയിന്ന് പാട്ട് പാടി പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, പഠിക്കണ്ടല്ലോ, അങ്ങനെ പോയിരിക്കുമായിരുന്നു. ഇപ്പം നമുക്കറിയാം അതെന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം മമ്മി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഒരു വെള്ളിയാഴ്ച പോലും കുരിശിന്റെ വഴി മുടങ്ങാൻ സമ്മതിക്കത്തില്ലായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോയി കുരിശിന്റെ വഴി നടത്തണമായിരുന്നു. അതുപോലെ വീട്ടിലെല്ലാ ദിവസവും കുരിശിന്റെ വഴി നടത്തും. പിന്നെ പുത്തൻപാന വായിക്കും. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ അതറിയാമോയെന്ന് പോലും എനിക്കറിയില്ല. അപ്പം പുത്തൻപാനയൊക്കെ വായിച്ചു. അപ്പോൾ പുത്തൻപാനയിലൊക്കെ പഴയ ലിപി. അപ്പോൾ എനിക്ക് പഴയ ലിപിയൊന്നും എനിക്കറിയില്ല ഞങ്ങൾക്കാർക്കും. അപ്പം മമ്മി തന്നെയാണിത് വായിച്ച് ഞങ്ങളെ കേൾപ്പിക്കുന്നതൊക്കെ. മമ്മി വായിച്ച് കേട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ അങ്ങ് കാണാപ്പാഠമായിരുന്നു.
അപ്പോൾ ഈ നോയമ്പ് കാലം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലങ്ങ് പ്രാർത്ഥനയാണ്. മമ്മിയാണെങ്കിൽ മമ്മി അല്ലെങ്കിലും എപ്പോഴും ഇരുന്ന് പ്രാർത്ഥനയാണ്. പിന്നെ നോയമ്പ് കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ. അപ്പോൾ അതൊക്കെ നല്ല മെമ്മറീസാണ് ഞങ്ങൾക്ക്. ഇപ്പോൾ അതൊന്നും കാണാൻ പോലും ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്, പെസഹ വ്യാഴാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാണ്, ഒന്നിനും സമയമില്ല. പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല, അടികൂടാൻ പറ്റത്തില്ല, പ്രാർത്ഥന മാത്രമേ പാടുള്ളൂ. കയറി കിടന്ന് ഉറങ്ങിക്കോണം. രാവിലെ എണീറ്റ് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച വീണ്ടും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. അതൊക്കെ നല്ല മെമ്മറീസാണ്. ഇപ്പോൾ ഇവിടെയും അത് തന്നെ. ഞാനിപ്പോൾ ഈ പള്ളി ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നാളിന് ശേഷം വന്നതാണ്. അതേ കാല് കഴുകുന്നത് നിങ്ങൾ കണ്ടോ? ഇത് നല്ലവണ്ണം കാണാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ കാല് കഴുകൽ ശുശ്രൂഷ എന്നുള്ളത് വ്യക്തമായിട്ട് ദാണ്ട് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ നോക്കിക്കേ, അച്ഛന് കാല് കണ്ടോ, കഴുകുന്നതൊക്കെ കണ്ടോ? ഇതാകുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്തപ്പോഴേ അത് ശരിക്കും കിട്ടുള്ളൂ. പള്ളിയല്ലേ, നമ്മൾ ഭക്തി നിർഭരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു സൈഡിൽ മാറിയിരുന്നത് ചെയ്തതാണ് നിങ്ങളെയൊക്കെ ഒന്ന്, എൻ്റെ വ്യൂവേഴ്സിനെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഒരുപാട് കിട്ടും കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം പറഞ്ഞു വന്നത്, അപ്പം നമ്മൾ ഭയങ്കര പ്രാർത്ഥനയോടെയാണ് നമ്മളിത് കാണുകയും കേൾക്കുകയും ചെയ്ത് ഈ കാൽ കഴുകുന്നതും ഒക്കെ. അപ്പം നമ്മൾ ജീസസ് ക്രൈസ്റ്റിനെ ഓർക്കും. ജീസസ് ക്രൈസ്റ്റ് തൻ്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകി നമ്മളെ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയൊക്കെ ഓർമ്മപ്പെടുത്തലാണിതൊക്കെ. കാരണം നമ്മളുടെ വിനയമാണ് ഈ കാണിക്കുന്നത്. അച്ഛൻ കാല് കഴുകി കാലിൽ മുത്തം കൊടുക്കുന്നത് നമ്മളുടെ വിനയമാണ്. യേശു ക്രിസ്തു എത്ര വിനയാനിതനായിട്ടാണ് പെരുമാറിയത്, അതുപോലെ നമ്മളും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇതൊരു ചടങ്ങല്ല, റിയലി ഇതൊരു ചടങ്ങല്ല. നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഇതിൽ. അത് നമ്മളത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കുണ്ടായിരിക്കും. ഓക്കെ, കാൽ കഴുകൽ ചടങ്ങ് നടന്നു. ഇനി നമ്മൾ ഈശോയെ എഴുന്നള്ളിച്ചുകൊണ്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം പ്രാർത്ഥനയോടെയാണ് ഞാനിപ്പോൾ ഇതൊക്കെ നല്ല ആരാധന പാട്ടുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ് ഡിലീറ്റായി പോകും. അതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഭക്തി നിർഭരമായിട്ടുള്ളൊരു പള്ളിയങ്കണത്തിൽ തന്നെ, പള്ളിക്കകത്ത് തന്നെ നമ്മളൊരു ചെറിയൊരു പ്രദക്ഷിണമാണ് ഇത്. നമ്മളുടെ ഓൾട്ടറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ പ്രത്യേകമായ അല്ലെങ്കിൽ കുരിശിനടുത്ത് കൊണ്ട് വെക്കും. നമ്മുടെ ഈശോയെ എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു 10 o'clock വരെ നമുക്കത് അവിടെ പ്രാർത്ഥിക്കാൻ പറ്റും. പിന്നെ നാളെ രാവിലെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ 10 o'clock വരെ ഒക്കെ വരുമ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ഇരുന്ന് നേരം ഇരിക്കാൻ പറ്റും. അല്ലാതെ ദൂരെയുള്ളവർക്കൊന്നും അത്രയും നേരം ഇരിക്കാൻ അവിടെ പറ്റിയില്ല, കാരണം പോയി വരണ്ടേ. ഞങ്ങളാണെങ്കിൽ പണ്ട് മമ്മി ഉണ്ടായിരുന്ന സമയത്ത് 8 o'clock വരെയൊക്കെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടിയൊക്കെ കിട്ടി ഇങ്ങ് വരണ്ടേ, അപ്പം താമസം ഉണ്ടാകും. പിന്നെ ഞങ്ങൾ രാവിലെ ദുഃഖവെള്ളിയൊക്കെ രാവിലെ അങ്ങ് പോകുമായിരുന്നു. അപ്പം എല്ലാവരും പ്രാർത്ഥനാ നിർഭരമായിട്ട് ഈ വീഡിയോ കാണുന്ന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയോടെ കൂടെ തന്നെ നിങ്ങളിത് കാണുക, പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പരസ്പരം സ്നേഹം, വിനയം ഒക്കെ ഉണ്ടാകട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നമ്മൾ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സ്നേഹിച്ചെങ്കിൽ മാത്രമല്ലേ കാല് കഴുകാൻ പറ്റത്തുള്ളൂ. വിനയം, കാല് കഴുകുന്നത് നിർത്തുന്നത് വിനയം, പിന്നെ ഒരു വീണ്ടെടുപ്പ്, ഇതൊക്കെയാണ് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇതെല്ലാം കേട്ടോ. അപ്പം എന്താ പറയുന്നത്, അപ്പം എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം thank you, thank you for watching my video. God bless you all. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ നാവുകളിലൊക്കെ പ്രാർത്ഥനകൾ ഉരുവിടട്ടെ. നിങ്ങളുടെ മനസ്സിലൊക്കെ പ്രാർത്ഥന കൊണ്ട് നിറയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം പെസഹയുടെ ചെറിയൊരു ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമുക്കിന്ന് മാസൊക്കെ നടക്കുമ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, പ്രാർത്ഥനയുടെ ഇടയിൽ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഈ കാൽ കഴുകൽ ചടങ്ങെന്ന് വെച്ചാൽ ഞാനവിടെ ഒരു സൈഡിൽ പോയി നിന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ പള്ളിക്കകത്തൂടെ അങ്ങനെ ഷൂട്ട് ചെയ്തൊന്നും നടക്കുന്നത് ശരിയല്ലല്ലോ. കാരണം എന്തൊക്കെയായാലും ദേവാലയം എന്ന് പറയുമ്പോൾ അതിൻ്റേതായ വിശുദ്ധിയോടെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. Okay, thank you. God bless you all. എല്ലാവർക്കും പെസഹ ആശംസകൾ. ഓക്കെ.
സാഷ്ടാംഗം വീഴുന്നു.